പ്രസാദ് രാജിനെ രാജകുമാരി സ്നേഹം കൂടുമ്പോൾ രാജെന്നാണ് വിളിക്കുന്നത്. പ്രഭു, നിന്റെ മനസ്സിലെ മോഹമൊന്നും ഇവിടെ നടക്കത്തില്ല. മര്യാദയ്ക്ക് ഞാൻ പറയുന്നവനെയും കല്യാണം കഴിച്ച് ജീവിച്ചോണം. രാജകുമാരി, എനിക്ക് രാജിനെയാണ് ഡാഡി ഇഷ്ടം. എന്നെ ധിക്കരിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ എന്റെ മറ്റൊരു മുഖം നീ കാണും. രാജകുമാരി, രാജില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും ഡാഡി. പ്രഭു, നീ എന്റെ മകളാണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കും.
ഇഷ്ടം ഇഷ്ടം മണിത്തിങ്കൾ കിടാവിനെ എനിക്കിഷ്ടം. ഇഷ്ടം ഇഷ്ടം എനിക്കിഷ്ടം ഇഷ്ടം ഉണ്ണി സൂര്യൻ വരും നേരം എനിക്കിഷ്ടം. ഇഷ്ടമാണിളം കാറ്റ്.
രാജകുമാരി ഓർക്കുന്നു രാജുമായി കറങ്ങാൻ പോയതും എല്ലാം. ആ സുന്ദരമായ നിമിഷങ്ങൾ അവളുടെ കണ്ണിലൂടെ ഇങ്ങനെ മിന്നിമാഞ്ഞു പോയി. രാജകുമാരിക്ക് സങ്കടം സഹിക്കാനാകുന്നില്ലായിരുന്നു. അവൾ പൊട്ടിക്കരഞ്ഞു. പ്രസാദിന്റെ ഓർമ്മകൾ അവളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇതിന്റെ ബാക്കി എപ്പിസോഡ് ഇതേ സമയത്ത് നാളെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ടാറ്റ.